ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്താണ് ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷൻ അമർത്താൻ മറക്കല്ലേ. പിന്നെ വീഡിയോയിലേക്ക് പോണേക്കാട്ടും മുൻപ് നിങ്ങളോട് എനിക്കൊരു കാര്യം ഓർമ്മപ്പെടുത്താനുണ്ട്. വേറെ ഒന്നുമല്ല, നിങ്ങളുടെ സപ്പോർട്ടും കമൻസും ആണ് എൻ്റെ ഒരു സന്തോഷം. പിന്നെ നിങ്ങൾ ഏത് വീഡിയോ കമൻസിലൂടെ പറഞ്ഞു കഴിഞ്ഞാലും ഞാനൊരു വീഡിയോ ഇടുന്നതായിരിക്കും. ഞാൻ നിങ്ങളധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ളൊരു പലഹാരമാണ്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും എന്തായാലും ഇഷ്ടപ്പെടുന്നൊരു പലഹാരമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതിൻ്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇതിലേക്ക് വേണ്ടത് കുറച്ച് പഴമാണ്, നേന്ത്രപ്പഴം ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തത്. പിന്നെ വേണ്ടത് കുറച്ച് കാഷ്യൂനട്ടാണ്. ഇത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി. പിന്നെ ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് ഇവിടെ തേങ്ങയാണ്. ഞാനിപ്പോൾ തേങ്ങ എടുക്കാത്തതിൻ്റെ മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് ഈ ഒരു പഴം വലിയ തോതിലൊന്നും പഴുത്തിട്ടില്ല. മാത്രമല്ല തേങ്ങ ഇടാണ്ട് ഈ ഒരു പലഹാരം ഉണ്ടാക്കി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ വലുതായിട്ടൊന്നും ടേസ്റ്റ് ഇല്ല, കുഴപ്പമില്ല, അത്രയ്ക്ക് ടേസ്റ്റ് ഇല്ല. തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നി. പാൻ ചൂടാക്കാൻ വേണ്ടി വെക്കുക. ചൂടായ പാനിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഞാൻ ടീസ്പൂൺ നോക്കിയിട്ട് കാണാണ്ടായപ്പോൾ കേട്ടോ കയ്യിലെടുത്തത്. ഇനി ചൂടായ നെയ്യിലോട്ട് നമുക്ക് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഈ ഒരു ക്ലിപ്പ് ഇതിൻ്റെ ഉള്ളിൽ ആഡ് ചെയ്യാനുള്ള മെയിൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ കുക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ചെയ്ത് വെക്കണം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ എടുത്തു വെച്ചത്. അതായത് നിങ്ങൾ എന്ത് കുക്ക് ചെയ്യുകയാണെങ്കിലും ഫ്ലെയിം കുറച്ച് വെച്ച് കുക്ക് ചെയ്യുക. ഇപ്പോൾ ഇതാ നമ്മുടെ കാഷ്യൂനട്ട് റോസ്റ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കളർ ആവണ വരെ നമ്മുടെ കാഷ്യൂനട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇനി അതേ നെയ്യിൽ തന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച പഴം ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഗോൾഡൻ കളർ ആവണ വരെ ഈ ഒരു പഴം നന്നായിട്ട് വാട്ടിയെടുക്കുക. ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റാവും, വേറെ ഒന്നുകൊണ്ടല്ല, എനിക്ക് നവംബർ 26-ാം തീയതി ഫസ്റ്റ് സെം എക്സാം സ്റ്റാർട്ട് ചെയ്യാണ്. ഡിസംബർ 5-ാം തീയതിയാണ് ഈ ഒരു എക്സാം കഴിയുക. അത് കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടേ നമ്മുടെ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുള്ളൂ കേട്ടോ. ഇപ്പോൾ അതാ നമ്മുടെ പഴം നന്നായി വാടി വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്, വേറൊന്നുമല്ല, നിങ്ങളുടെ സപ്പോർട്ട് എൻ്റെ ഏറ്റവും വലിയ സന്തോഷമാണ്.
ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ആ തൊട്ടപ്പുറത്താണ് ബെൽ ബട്ടൺ ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്താലും മതി, അല്ലെങ്കിൽ കമൻറ്റോ ലൈക്കോ അങ്ങനെ ചെയ്താലും മതിയാവും. ഇപ്പോൾ ഇതാ നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച കാഷ്യൂനട്ട് പഴം വാട്ടിയതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പറഞ്ഞല്ലോ, നവംബർ 26-ാം തീയതി മുതൽ ഡിസംബർ 5-ാം തീയതി വരെ എക്സാം ഉണ്ടെന്ന്. അപ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. പിന്നെ ഈ വോയിസ് ഓവർ കുറച്ചും കൂടെ വെറൈറ്റി ആക്കാത്തത് വേറൊന്നുകൊണ്ടല്ല, ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത് രാത്രിയാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ അടിപൊളി പഴം വെളയിച്ചത് റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യണവരെ ശ്രദ്ധയ്ക്ക് തേങ്ങയും കൂടി ഇതിൻ്റെ ഉള്ളിൽ ആഡ് ചെയ്യണം കേട്ടോ. തേങ്ങ ഇടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, അതും ഇതുപോലെ തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണേ. ഞാൻ പറഞ്ഞില്ലേ തേങ്ങ ഇതേപോലെ റോസ്റ്റ് ചെയ്തെടുക്കണമെന്ന്. റോസ്റ്റ് മീൻസ് നമ്മൾ മീൻ കറിക്കൊക്കെ ഇറക്കുമ്പോൾ ഒന്ന് വറുത്തെടുക്കൂലേ തേങ്ങ, അതേപോലെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ ഉദ്ദേശിച്ചത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ ഈ ഒരു പലഹാരം ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കണ്ട. അപ്പോൾ അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ലവ് you and by.